നെക്കൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച ഗുരുവായൂർ ഏകാദശിയാണ്. എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ?
ഏകാദശി
ഏകാദശികളിൽ മഹത്തായതാണ് ഗുരുവായൂർ ഏകാദശി.
വഴികാട്ടുക
അന്നേ ദിവസം ഗുരുവായൂർ അമ്പലം നട ഭക്തർക്കായി മുഴുവൻ നേരം തുറന്നിടുന്നാണ് അറിയപ്പെട്ടത്.
രൂപം നിന്നാവിൽ
അപ്പോ ഏകാദശി നമ്മൾ എങ്ങനെയാ നോൽക്കാന്ന് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ശരിക്കും പറഞ്ഞാൽ ഏകാദശി നമ്മൾ മൂന്ന് ദിവസമായിട്ടാണ് ശരിക്കും നമ്മൾ നോക്കേണ്ടത്. ദശമി തലേ ദിവസം, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്നും നേരത്തെ കുളിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച്, രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണമൊക്കെ കഴിച്ച് നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. കഴിയുന്നതും രാത്രി ഒന്നും കഴിക്കരുത്. നമ്മൾ അങ്ങനെയാണ് തുടങ്ങുക ദശമിയുടെ അന്ന്. പിന്നെ ഏകാദശിയുടെ അന്ന് നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് തുളസി തീർത്ഥം സേവിച്ച് പിന്നെ പൂർണ്ണ ഉപവാസം. അത് നമ്മളുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യണം. പൂർണ്ണ ഉപവാസം എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഈ ഉപവാസം തന്നെ നാല് തരത്തിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
പയ്യെല്ലാം വാർക്കുന്നു പാൽ മാധുരിയല്ലോ, നെയ്യുന്നു പീതാംബരമീ സന്ധ്യകൾ രാവാ. പയ്യെല്ലാം വാർക്കുന്നു പാൽ മാധുരിയല്ലോ, ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം.
ഏകാദശി നോറ്റാൽ ഏഴ് ജന്മങ്ങളിലെ ശാപദുരിതങ്ങൾ സങ്കടങ്ങൾ എല്ലാം മാറുമെന്നാണ് പറയുന്നത്.
ഓടക്കുഴലൂതുന്നു കാടെല്ലാം ഭഗവാൻ ചൂടുന്നൊരു പീലി തിരുമുടിയോ മഴമേഘം, തിരുമുടിയോ മഴമേഘം.
അതുപോലെ തന്നെ ഏഴ് തലമുറകൾക്ക് ഗുണങ്ങളും ഉണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും, സുകൃതം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും നമ്മൾ കൃഷ്ണഭക്തരല്ലേ, അപ്പം നമ്മൾ എല്ലാവരും ഏകാദശി വ്രതം എടുക്കും.
ഗുരുവായൂരേകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം.
അപ്പം നമുക്ക് കൃഷ്ണനെ ചേർത്തിങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ പുള്ളി നമ്മളെ എങ്ങോട്ട് വിടില്ല കേട്ടോ. നമ്മളുടെ
തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം, ഹരിനാരായണ നാമം. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ. ഗരുഡൻ പോലാകാശം ചിറകാർന്നിടുമ്പോൾ വനമാലകൾ തീർക്കുന്നു മഴവില്ലുകളിപ്പോൾ.
ഗാനം ആലപിക്കുന്നത് രാജേഷ് പയ്യടിയാണ്, എൻ്റെ ഫ്രണ്ടാണ്.
നിറകണ്ണാൽ കാണുന്നേ എങ്ങെങ്ങും സ്വാമി ഗുരുവായൂരപ്പ നിൻ കൃഷ്ണാട്ടം മാത്രം.
പുള്ളി നന്നായിട്ട് പാടും. അപ്പം ഞാൻ ഈ ഏകാദശീൻ്റെ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു സോങ് വേണമെന്ന് പറഞ്ഞപ്പോൾ പാടി അയച്ചു തന്നതാണ്. വലിയ ഗുരുവായൂരപ്പ ഭക്തനുമാണ് ആള്.
നിറകണ്ണാൽ കാണുന്നേ എങ്ങെങ്ങും സ്വാമി ഗുരുവായൂരപ്പ കൃഷ്ണാട്ടം മാത്രം, നിൻ കൃഷ്ണാട്ടം മാത്രം.
കഴിഞ്ഞ വർഷം ഏകാദശിക്ക് ഗുരുവായൂർ പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ വർഷം ആ ഭാഗ്യം കിട്ടിയില്ല, എന്താണെന്നറിയില്ല. എങ്കിലും നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ഏകാദശി എടുത്തിട്ട് ഭഗവാനെ മനസ്സുകൊണ്ട് കാണാലോ.
ഗുരുവായൂർ ഏകാദശി തൊഴുവാൻ പോകുമ്പോൾ വഴി കാട്ടുക വഴി കാട്ടുക നാരായണ രൂപം കലരുമ്പോൾ ആത്മാവാ പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം, ഹരിനാരായണ നാമം.
പിന്നെ ഒരിക്കലും ഭഗവാൻ നമ്മളെ കാണാതിരിക്കില്ല, നമ്മളുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കാതിരിക്കുകയും ചെയ്യില്ല. അപ്പം എല്ലാവരും ഏകാദശി വ്രതം എടുക്കുക, നല്ല മനസ്സോടെ നല്ല ചിന്തയോടെ എല്ലാ നാമജപങ്ങളും ജപിച്ച് ഈ പ്രാവശ്യത്തെ ഏകാദശി വ്രതം ഉഷാറാവട്ടെ. അപ്പം എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.